ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടി ഞാൻ ബേക്കറി പോയേക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഒരുപാട് നാളായിട്ട് സംഘ സബ്സ്ക്രൈബ് പറഞ്ഞായിട്ട് എന്താ വിട്ടിരിക്കണത്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ഐറ്റം എന്ന് പറയുന്നത്. ഗൈസ്, ഈ ഒരു ഐറ്റത്തിന്റെ പേരെന്താ? മോൺസ്റ്റർ എന്ന് പറഞ്ഞ എനർജി ഡ്രിങ്ക്. ഇതിന്റെ ഫ്ലേവർ എന്താണെന്നറിയില്ല. ഇതിലെ കാർബണേറ്റഡ്, കഫീനേറ്റഡ് ബീവറേജ് എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇന്നോസിറ്റോൾ എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ ബി എന്നും കൂടെ എഴുതിയിട്ടുണ്ട്. സോ ഇതിന് മുന്നൂറ്റമ്പത് മില്ലിയാണ് ഉള്ളത്. മുന്നൂറ്റമ്പത് മില്ലിക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് ഇതിന് വരുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള ഐറ്റം നമുക്കൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം ഞാൻ ആദ്യം ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ട്രൈ ചെയ്യുന്ന ജസ്റ്റ് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതുപോലെ ഒരുപാട് പുതിയ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട്. അവരുടെ പേര് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ട്. അവരുടെ പേര് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പേരെന്ന് പറഞ്ഞാൽ ഫഹദ്, വൈഷ്ണവ്, ഇമ്മാനുവൽ, ഷാൻ, ശ്രീനാഥ്, ഫെല്ല, ജാസ്മിൻ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത്. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിലും ഇവരാണ് പേര് പറയാൻ പറഞ്ഞിട്ട് വീഡിയോയിൽ. മാത്രമല്ല നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സ് കുറെ ഐറ്റംസ് വാങ്ങിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് പറഞ്ഞായിരുന്നു. ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാനായിട്ട് ഒരുപാട് നാളായി ചങ്ക് സബ്സ്ക്രൈബ് പറയാൻ തുടങ്ങിയിട്ട്. സോ നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഈ ഒരു വീഡിയോക്ക് ഒരു നൂറ് ലൈക്ക് തരാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്യാം. ദേ ഈ ഒരു ഐറ്റം പിടിച്ചത് മോളിക്കാക്കാൻ വേണ്ടിയിട്ട്. എനർജി ഡ്രിങ്ക് പൊട്ടിച്ചത് തന്നെ ഒരു ടോണിക്കിന്റെ സ്മെല്ല് പോലെ ഫീൽ ചെയ്തു. സോ ഇതെന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, ഭയങ്കര ഗ്യാസാണ് ഗൈസ്. ഇതിന്റെ ഫ്ലേവർ എന്ന് പറഞ്ഞാലേ പണ്ട് നമ്മൾ ബൂമറിന്റെ ബബ്ലൊക്കെ കഴിച്ചില്ലേ, അതിന്റെ ഫ്ലേവർ ഉണ്ട്. ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിന് കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ബബ്ലൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ഒരു ഫ്ലേവർ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആവറേജ് ആയിട്ടുള്ള സ്വീറ്റും അതുപോലെ തന്നെ കുറച്ച് തരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഡ്രിങ്കിനെ. അത് മാത്രമല്ല ഇത്തിരി പുളിപ്പുണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തഞ്ച് റുപ്യക്കുള്ള ഐറ്റം എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സംഭവം ഒരു ഐറ്റം കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓവറോൾ നോക്കിയാൽ ഈ ഒരു ഡ്രിങ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെടുന്ന എല്ലാ ചങ്ങനും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെട്ടു കേട്ടോ. സംഭവം കൊള്ളാം. പീടിയിലെ.